ഹായ്, ഞാൻ ദീപ. ഞാൻ ആനിക്കുട്ടിക്ക് വേണ്ടിയിട്ടൊരു പട്ടുപാവാടയുടെ മെറ്റീരിയൽ നമ്മൾ മെറ്റീരിയലായിട്ട് വാങ്ങിക്കുമല്ലോ, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ച് എന്തായാലും പട്ടുപാവാട അവൾ ഇടില്ല, അപ്പോൾ അത് വേറെ ഏതെങ്കിലും രീതിയിൽ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അവൾക്ക് തയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അന്നയ്ക്ക് ഞാൻ അതേ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു കുർത്തയും കൂടെ തയ്ച്ചിട്ടുണ്ട്. അതിന് ചേരുന്ന ബോട്ടംസും ഞാൻ തയ്ച്ചിട്ടുണ്ട്. ഇതാണ് ആനിക്കുട്ടിയുടെ ടോപ്പ്. ഒരു ടോപ്പും സൽവാറും ആ മോഡലിലാണ് ഞാനത് ചെയ്തേക്കുന്നത്. ഒരു പീപ്ലം ടോപ്പായിരുന്നു ഉദ്ദേശിച്ചത്. ഏതാണ്ടൊക്കെ സെറ്റായിട്ടുണ്ട് അവളുടെ ഒരു രീതിക്ക്. പിന്നെ ഇത് എൻ്റെ കയ്യിൽ മിച്ചം ഉണ്ടായിരുന്ന ഒരു കസവ് ടിഷ്യൂ സാരിയുടെ ഒരു മുന്താണി ഭാഗമാണ്. അപ്പം അതിൻ്റെ ആ ഒരു എന്താണ് കസവ് ഭാഗം എടുത്ത് ഈ ഒരു സൈഡിൽ കൊടുത്തിട്ട് എൻ്റെ ബോർഡറൊക്കെ കാലുമേ വെച്ചിട്ട് ഒരു സൽവാർ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് പെയറായിട്ട്. പിന്നെ അന്നയ്ക്ക് ഞാൻ ഇതിൻ്റെ പ്ലെയിൻ ആയിട്ടുള്ള ഏരിയ ഫുള്ള് എടുത്ത് ഒരു സൈഡിൽ മാത്രം ഇതിൻ്റെ മറ്റേ ബുട്ട വരുന്ന ആ ഒരു ഇതും കൈക്കും കൊടുത്തിട്ട് ഒരു കുർത്ത ചെയ്തു. എൻ്റെ ബോർഡർ എടുത്തിട്ട് എന്താണ് കോളറും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഗ്ലേസ്ഡ് കോട്ടൺ മെറ്റീരിയൽ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാനൊരു എന്താണ് ഇതിനെന്താ പറയുന്നത്, ധോത്തി സൽവാർ അല്ലെങ്കിൽ ധോത്തി പാൻ്റ് എന്ന് പറയും, അതാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയുക. അടുത്ത വീഡിയോ നമുക്ക് കാണാം.